പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ചു നേരത്തെ ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടരാണ് തുടർന്നാണ് അടുത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വലിയ ഒരു നിധി പേടകം ഉണ്ട് എന്നതിനെക്കുറിച്ചാണ്. നിധി പേടകം എന്താണെന്ന് പറഞ്ഞില്ല. നമ്മൾ നിധി പേടകം പറയുന്നതിന് മുമ്പ് ആ നിധി പേടകത്തിനുള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് പറയാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് ആ നിധി പേടകത്തിലേക്ക് പോകേണ്ടിയുള്ളൂ. ഓ ഓ നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രപഞ്ചത്തിൽ നമുക്ക് ഒന്നിനെ കുറിച്ച് അറിഞ്ഞൂടാത്തൊരു കാര്യം, ഒരു ശാസ്ത്രം തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൽ നടന്ന ചില കണ്ടുപിടുത്തങ്ങളെയൊക്കെ നമുക്ക് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അതൊന്നും നേരത്തെ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്കുമായി ബന്ധപ്പെട്ടിട്ടോ ഒന്നും ഉള്ളതല്ല അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നെ എങ്ങനെയാണ് ഇത് അന്നുള്ള ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച് നമുക്കൊരു കണ്ടുപിടുത്തമായിട്ട് വന്നത്? ഒന്നും ഒരു ഒരു കാര്യത്തിനെ കുറിച്ചും അറിഞ്ഞൂടാത്ത ഒരു കാര്യം എങ്ങനെയാണ് അയാൾക്ക് തോന്നിക്കപ്പെടുന്നത്? എന്നൊരു ഉദാഹരണം പറയാം. നമുക്ക് ബെർമുഡ ട്രയാങ്കിള് ഇന്നൊരു സ്ഥലത്തുണ്ട് എന്നറിയുമ്പോഴാണ് നമ്മൾ, അല്ലെങ്കിൽ ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്ന പേര് കേട്ടാലാണ് നമ്മൾ ബെർമുഡ ട്രയാങ്കിളെ കുറിച്ച് അന്വേഷിക്കുകയും പഠിക്കുകയും. അതിപ്പോൾ ഇന്നിപ്പോൾ ഗൂഗിളും നെറ്റും നെറ്റിലൊക്കെ വെച്ച് നെറ്റ് വെച്ച് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ കഴിയും ബെർമുഡ ട്രയാങ്കിളെ കുറിച്ച്. അപ്പോൾ അതിനകത്ത് നമുക്ക് കിട്ടും, നമുക്ക് പഠിക്കാൻ കഴിയാം. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറഞ്ഞൊരു സാധനം ഒന്നും ഇല്ലാത്തൊരാൾ ബെർമുഡ ട്രയാങ്കിൾ അറിഞ്ഞിട്ടില്ല, ആളത് അറിയേയില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്, അങ്ങനത്തെ ഒരു സിസ്റ്റമാറ്റിക്സിൽ ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ആകാശത്തിലൂടെ പറവകൾ പറക്കും പോലെ ഫ്ലൈറ്റ് കൊണ്ടുപോകാം എന്ന്, അല്ലെങ്കിൽ അതിങ്ങനെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചേർത്ത് വെച്ചാൽ ഫ്ലൈറ്റ് ആകുമെന്ന് ആ ഒരു ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ആ കണ്ടുപിടിച്ച അതിനെ നമ്മൾ പരിവർത്തനത്തിലൂടെ ഒരു ഫ്ലൈറ്റാക്കി മാറ്റിയ അദ്ദേഹത്തിൻ്റെ ചിന്ത, അദ്ദേഹം എവിടെ നിന്നായിരിക്കും അത് ചിന്തിച്ചിരിക്കുക? അങ്ങനെ പ്രപഞ്ചത്തിൽ നടന്ന പല സത്യങ്ങളെക്കുറിച്ചും അന്വേഷിച്ച് കണ്ടെടി കണ്ടെത്തിയ ആൾക്കാർ ഇത് എവിടെ നിന്നാണ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അറിഞ്ഞത്? അപ്പൊ അതേ മനുഷ്യന്മാരാണല്ലോ നമുക്ക് അവർക്കുള്ള കണ്ണ് മൂക്കും അവർക്കുള്ള ചെവി നാവും മുടി ശരീരപ്രകൃതികൾ ഒക്കെ ഉള്ള ആൾക്കാരാണല്ലോ നമ്മളും. അപ്പം ചിലരെങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത് എന്നതാണ്.
അപ്പം ചിലർക്ക് വ്യത്യസ്ത ചില ആൾക്കാരെ കൊണ്ട് നമുക്കറിയാൻ പറ്റും. നമുക്ക് യൂസുഫ് യൂസുഫ് അലി സാറിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിനൊരു കോടി രൂപ അല്ലെങ്കിൽ ഒരു ആയിരം കോടി രൂപ അല്ലെങ്കിൽ ഒരു പത്തായിരം കോടി രൂപ കിട്ടിയ ഒരു വ്യക്തിയല്ല. നമ്മളെ പോലെ സാധാരണ മനുഷ്യനെ പോലെ നമ്മളെ പോലെ ചെറിയ പൈസകൾ കൊണ്ട് ചെറിയ ബിസിനസ് ചെയ്ത് അവിടെ നിന്ന് അദ്ദേഹം വളർന്ന് ഈ ലെവലിലേക്ക് നമ്മുടെ വേൾഡുകളിൽ വേൾഡിൽ ഇന്ന് ഒരുപാട് രാജ്യങ്ങളിൽ വലിയ ബിസിനസ് ചെയ്യുന്ന കോടാനുകോടി ടേൺ ഓവറുള്ള ഒരു വ്യക്തിയായിട്ട് മാറിയത്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഒരു ചായയടിക്കാരനായിരുന്നു. അതിൽ നിന്ന് ഇന്ന് ഇന്ത്യയുടെ ഭരണ ശ്രദ്ധാ കേന്ദ്രത്തിലേക്ക് കയറിയത് ഒരു സുപ്രഭാതത്തിൽ അങ്ങനെ വന്നതല്ല. അപ്പൊ ഇവിടെയൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾക്ക് ഉചിതമാകുന്ന എന്തോ ഒരു ശക്തി ഉണ്ട്. ആ ശക്തി എവിടെ നിന്നാണ്? പ്രപഞ്ചത്തിലൊരു ശക്തി ഉണ്ട്. അത് അവനവനിലേക്ക് ആ ശക്തി എങ്ങനെയാണ് വ്യാപിക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ എന്ത് എന്ത് രീതിയുമായാണ് അത് കണക്റ്റ് ആയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മുടെ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് മനുഷ്യന്മാര് നമ്മുടെ ആത്മാക്കളരിയിൽ തന്നെ ട്രീറ്റ്മെന്റ് തേടി, ആ ക്ലിനിക്കിലേക്ക് ട്രീറ്റ്മെന്റ് തേടി വരും. അവർക്കുണ്ടാവുന്ന ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അവർ അവർ നമ്മോട് പറയുന്ന, അവരോട് നമ്മൾ കൗൺസിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യം, അവർക്ക് ഒരു പത്ത് ശതമാനം രോഗവും തൊണ്ണൂറ് ശതമാനം ചിന്താഗതിയുടെ മാറ്റങ്ങളും എന്തൊക്കെയോ ചിന്തിച്ച് ഭയന്ന് ഭയത്താൽ ചിന്തയാൽ അവരൊരു രോഗത്തിന്, അപാരമായ ഒരു രോഗത്തിൻ്റെ അടിമയായി മാറി നമ്മളുള്ളിലേക്ക്, നമ്മുടെ അടുത്തേക്ക് എത്തുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് അല്ലെങ്കിൽ ഇങ്ങനൊരു മാറ്റം വന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോ ഒരു രോഗം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം ഒരാൾക്ക് രോഗമുണ്ട്, അദ്ദേഹം പെട്ടെന്ന് തന്നെ തൊണ്ണൂറ് ശതമാനം കൂടെ കയറുന്ന നൂറ് ശതമാനം രോഗത്തിൻ്റെ അടിമയായി മാറുന്നു.
അതുപോലെ എന്തെങ്കിലും ഒന്നുമില്ലായ്മയിൽ നിന്നുകൊണ്ട് ഒരാള് ചിന്തയുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആവാൻ കഴിയുന്ന ഒരവസ്ഥ, ഇതൊക്കെ എവിടെ നിന്നാണ് സംജാതമാകുന്നത്? ഓരോ മനുഷ്യനിലും അന്തർലീനമായി ഇരിക്കുന്ന ഈ നിധി പേടകത്തിന്റെ പ്രവർത്തനമാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത്. ആ നിധി പേടകത്തിലേക്ക് നമുക്ക് എത്താം. അതിനു മുമ്പായി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി സംസാരിക്കാം എന്നുണ്ട്. ആത്മാകളരി എന്ന നമ്മുടെ സ്ഥാപനം ഒരു ചെറിയ ക്ലിനിക്കാണ്. ആ ക്ലിനിക്കിൽ ഒരുപാട് പ്രവർത്തന ശൈലികളുണ്ട്, അതേപോലെ ഒരുപാട് മേഖലകൾ ഉണ്ട്. അതിൽ നമുക്ക് ആത്മാവൈദ്യമുണ്ട്, ആത്മാ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, ആത്മായോഗയുണ്ട്, ആത്മാവിദ്യയുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കും, പലർക്കും ചോദിക്കും, ആത്മാ കളരി എന്ന് പറഞ്ഞാൽ കളരിപ്പയറ്റല്ലേ, അല്ലെങ്കിൽ അതൊരു മാർഷൽ ആർട്സ് അല്ലേ എന്ന്. കളരി എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് നമ്മൾ വിളിക്കുന്ന പേരാണ് കളരി. അവിടെ നമുക്ക് നൃത്ത കളരി, നൃത്തങ്ങൾ പഠിക്കാം ഉള്ള കളരി, അതായത് നൃത്ത വിദ്യാലയം, നൃത്ത കളരി എന്ന് പറയാം. അതുപോലെ തന്നെ ചെണ്ട പഠിക്കുമ്പോൾ ചെണ്ട പഠിക്കുന്ന സ്ഥലത്തെ കളരി എന്നാണ് പറയപ്പെടുന്നത്. കഥകളി പഠിക്കുന്നത് കളരിയിലാണ്, അതിനെയും കളരി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് മാസ്റ്റർ അല്ലെങ്കിൽ എന്ത് പഠിപ്പിക്കാമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ, ഒരു വിദ്യാലയത്തെ ഒരു ട്രഡീഷണൽ ഭാഷ ശൈലി കൊണ്ട് കളരി എന്ന് വിളിക്കുന്നു. അപ്പോൾ കളരിപ്പയറ്റിനെ എങ്ങനെ പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ, കളരി എന്ന് പറഞ്ഞാൽ ആ പഠിക്കാൻ ഉദ്ദേശ വെക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും കളരി ആ ഇൻസ്റ്റിറ്റ്യൂഷനും പയറ്റ് പഠിക്കുന്ന കളരി, അതാണ് കളരി പയറ്റാവുന്നത്, അല്ലെങ്കിൽ പയറ്റ് കളരി. അതുപോലെ ഇവിടെ ആത്മാ കളരിയിലെ ഈ നാല് മേഖലകളാണ് കൂടുതലായി നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒന്ന് യോഗ, വൈദ്യം, വിദ്യ, പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഈ നാല് മേഖലകൾ നമുക്കുണ്ട്. യോഗ എന്തിനാണ് നമുക്ക് പല ആൾക്കാർക്കും മാനസികപരമായ അല്ലെങ്കിൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത രോഗങ്ങൾ അടിപ്പെട്ട് വരുന്നതുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലായിട്ട് പല രോഗങ്ങളിലും ഒരിക്കലും മാറാൻ പറ്റാത്ത രോഗം എന്ന് പറയാം. അതിന് നമുക്കൊരു ഉദാഹരണമായി മാറാ രോഗത്തിലൊന്ന് ഹൈപ്പർ ടെൻഷൻ അഥവാ ബി പി, ബ്ലഡ് പ്രഷർ എന്ന് പറയും. അത് മാറാ രോഗമാണ്, മാറൂല. അതുപോലെ തന്നെ വേറൊരു മാറാ രോഗമാണ് പ്രമേഹം. ഇത് മാറാ രോഗമാണ്. ഇതുപോലെ നമ്മുടെ ദിനചര്യയിലെ വ്യതിയാനങ്ങൾ മുഖാന്തരമുണ്ടാകുന്ന രോഗങ്ങളെ നമുക്ക് യോഗയിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്നു. ഷുഗറും മാറും, അതായത് പ്രമേഹവും മാറും, അധിക രക്തസമ്മർദ്ദവും മാറും, ശരീരത്തിലെ ബ്ലഡിലുണ്ടാകുന്ന കൊഴുപ്പിനെയും മാറ്റാൻ പറ്റും. അതിന് കൃത്യമായ യോഗാക്രമങ്ങളുണ്ട്. ആ ക്രമങ്ങളിലൂടെയോ പ്രാണായാമത്തിലൂടെയും ഒക്കെ നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ പഠനം നമ്മൾ ഒരു ക്ലിനിക്കാവുമ്പോൾ അതും ചേർത്ത് തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. യോഗയുടെ എക്സസൈസുകൾ കൊടുത്തുകൊണ്ട് രോഗങ്ങളെ മാറ്റുന്നൊരു സിസ്റ്റം. പിന്നെ വൈദ്യം, വൈദ്യത്തിലെ ആയുർവേദ, സിദ്ധ, നാട്ടുവൈദ്യം ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് നമ്മൾ അതും ചെയ്തു വരുന്നത്. വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ കളരി പയറ്റ്, അതിൽ തെക്കൻ ശൈലിയെന്നും വടക്കൻ ശൈലിയെന്നും മധ്യ കേരള ശൈലിയുമെന്നൊക്കെ ഉള്ള പേരുകളെ കൂട്ടിയിണർക്കിക്കൊണ്ട് ആത്മാ സിലബസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആത്മാ കളരി എന്ന പേരിലുള്ള ഒരു സിലബസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ആത്മാ പയറ്റ് കളരി എന്ന സിലബസിനെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിലെല്ലാം ഉൾപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വൈദ്യവും യോഗയും ഒക്കെ പഠിച്ച് അവർക്ക് സ്വന്തമായി ഒരു ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പി പഠിക്കാം. അതേപോലെ T C M A T C M traditional China medicine, അതും നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്, പഠിപ്പിക്കുന്നുമുണ്ട്. മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാത്തരം രോഗങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്ന ഒരു മെഡിസിൻ സിസ്റ്റമാണ് T C M, traditional China medicine. അത് അത് അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ രോഗത്തെ മാറ്റാനുള്ള കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ആത്മാക്കളരിയുടെ മൊത്തത്തിലുള്ള പിക്ചർ. ഇപ്പോൾ വീണ്ടും നമുക്ക് വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് ചിന്തിക്കാം. നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു നിധി പേടകത്തെക്കുറിച്ചാണ്
اللهم صل على رسولك سيدنا ونبينا ومولانا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
അപ്പോൾ നാം പറഞ്ഞു വന്നിരുന്നത് നമ്മുടെ അത്ഭുതമായ ഒരു നിധിപേടകം എല്ലാവർക്കും അന്തർലീനമായിരിക്കുന്നു എന്ന വിഷയമാണ്. അപ്പോൾ അതെന്തിനാണ് ആത്മാക്കളരി ഈ നിധിപേടകത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നത് കൂടെ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം. ഈ നിധിപേടകം, അതിനകത്ത് നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഈ ഈ പെട്ടി, നിധി പേടകം എന്ന പെട്ടിക്കകത്തുണ്ട്. അപ്പോ എന്താണ് ഈ നിധി പേടകം എന്നാണ്. ഈ പെട്ടിക്കകത്ത് എന്തിനും, രോഗത്തിനുള്ളതും നമുക്ക് ധനം സമ്പാദിക്കാനുള്ളതും നമുക്ക് വിദ്യ സമ്പാദിക്കാനുള്ളതും എല്ലാം ഈ പെട്ടിക്കകത്തുണ്ട്. അത് നമ്മൾ അന്തർലീനവുമാണ്. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് നമ്മളിലേക്ക് കൊണ്ടുവരാം എന്നതാണ്. അപ്പോ അപ്പൊ ഈ നിധി പേടകത്തെ കുറിച്ച് എന്തിനാണ് ആത്മാക്കളരി സംസാരിക്കുന്നു എന്നതാണ്. അപ്പൊ നമുക്ക് നമ്മളെ ഇവിടെ ക്ലിനിക്കാണ്, ആത്മാക്കളയുടെ ക്ലിനിക്കാണ് നമ്മൾ പ്രധാനമായി ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ പ്രധാനമായി ചെയ്തു പോകുന്നത്. അപ്പൊ ഇവിടുത്തെ വേറൊരു ഒരു ചികിത്സാ മെത്തേഡ് പ്രാണ ഹീലിംഗ് എന്ന ഒരു രീതിയിൽ നമ്മളിവിടെ ചികിത്സ ചെയ്യുന്നുണ്ട്. പ്രാണ ഹീലിംഗ്, അതായത് പ്രപഞ്ചത്തിൽ നിന്നുള്ള ജീവ എനർജിയെ ഓരോ വ്യക്തികളുടെ ആധാരങ്ങളിലേക്ക് അല്ലെങ്കിൽ വ്യക്തികളുടെ ശരീരത്തിലെ മർമ്മപ്രധാനമായ മർമ്മ പോയിന്റുകളിലേക്ക് ആ എനർജിയെ കൊടുത്തുകൊണ്ട് രോഗത്തെ മാറ്റുന്ന ഒരു സിസ്റ്റം. അപ്പൊ എന്താണ് മർമ്മമെന്ന് കൂടെ നമുക്ക് അപ്പൊ എന്താണ് മർമ്മമെന്ന് കൂടെ നമുക്ക് ചേർത്ത് പറയാം. പ്രപഞ്ചത്തിൽ ആറ് പ്രധാന ആധാരങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. മൂലാധാരം മുതൽ ആജ്ഞാചക്രം വരെയുള്ള ആറ് ആധാരങ്ങൾ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, അങ്ങനെ ആറ് ആധാരങ്ങൾ. ഈ ആറ് ആധാരങ്ങൾക്കും ഈ രണ്ട് പിരിവുകളായി പന്ത്രണ്ട് ചെറിയ, അതിൽ നിന്നും ചെറിയ ആധാരങ്ങൾ തിരിയുന്നു. അതിനെ മർമ്മശാസ്ത്രപരമായി അതിനെ പടുവർമ്മ ശാഖ എന്നും പറയുന്നു. ഈ പന്ത്രണ്ടിൽ ഓരോന്നും എട്ട് എട്ടായി പിരിഞ്ഞ് തൊണ്ണൂറ്റിയാറ് ആധാരങ്ങളായി തിരിയുന്നു. ഇതിനെ തൊണ്ണൂറ്റിയാറ് തൊടുമർമ്മങ്ങളെന്നും പറയുന്നു. അതാണ് പടുമർമ്മം പന്ത്രണ്ടും തൊടുമർമ്മം തൊണ്ണൂറ്റിയാറും എന്ന് പറയുന്നത്. ഇത് ആത്മാകളരി അതിനെ മൊത്തത്തിൽ പറയുന്നത് നൂറ്റി പതിനാല് ആധാരങ്ങളായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഈ മർമ്മത്തെയും ആധാരമായിട്ടാണ് നമ്മൾ പറയുന്നത്. കാര്യം എനർജി അടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രാണശക്തിയെ പ്രാണശക്തി തങ്ങി നിൽക്കുന്ന സ്ഥലങ്ങൾ, പ്രാണശക്തി അവിടെ ആഴിയിൽ ആഴ ആഴിയിൽ ആടിപ്പോകുന്ന സ്ഥലം, അല്ലെങ്കിൽ കറങ്ങുന്ന ഭാഗം, പ്രാണന്റെ പെരുക്കത്തെ പ്രാണനെ അന്തർ അടക്കി നിർത്തുന്ന ഭാഗം, ആധാരങ്ങൾ ശക്തി കേന്ദ്രങ്ങളായി പറയപ്പെടുന്നു. അപ്പോ ഈ ശക്തി കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്നുള്ള പ്രാണ എനർജിയെ നൽകിക്കൊണ്ടാണ് പ്രാണ ഹീലിംഗ് ചികിത്സാ മെത്തേഡ് അല്ലെങ്കിൽ ചികിത്സാ രീതി അവലംബിക്കുന്നത്. അപ്പൊ നൂറ്റി പതിനാല് ആധാരങ്ങൾക്കും പ്രപഞ്ചത്തിൽ നിന്നുള്ള പ്രാണനെ കൊടുത്തുകൊണ്ട് പ്രതിരോധത്തെ പ്രതി പ്രതിരോധ കവചങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് രോഗത്തെ മാറ്റുന്ന സിസ്റ്റം, അതാണ് പ്രാണ ഹീലിംഗ് സിസ്റ്റം. അതുപോലെ തന്നെ അക്യുപഞ്ചർ സിസ്റ്റത്തിലും ഇത് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. ടി സി എം എ അഥവാ ചൈനീസ് ട്രഡീഷണൽ ചൈന മെഡിസിൻ, അതിലും നീഡിലിംഗ് സിസ്റ്റം വരുന്നത് ഈ പോയിന്റ്സുകൾക്ക് പ്രതിരോധ കവചങ്ങളെ, പ്രതിരോധത്തെ കൊടുത്തുകൊണ്ടാണ് ചികിത്സ ചെയ്യുന്നത്. അപ്പോ നമ്മൾ ഇനി ഒരുപാട് സംസാരിച്ചു പോകുന്നില്ല. നമ്മുടെ ശരീരത്തിലെ നിധി പേടകത്തെ നമുക്ക് സംസാരിക്കാം. നിധി നിധി പേടകം എന്താണ് എന്ന് പറയാം. ഒരു മനുഷ്യനിലെ പ്രധാനമായ രണ്ട് മനസ്സുകളാണുള്ളത്. നാല് മനസ്സുകളെ കുറിച്ച് പറയുന്നുണ്ട് എങ്കിലും ആ ബാക്കി രണ്ടെണ്ണം നമുക്ക് മാറ്റി നിർത്താം. രണ്ട് മനസ്സുകളെ കുറിച്ച് നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. ബാലൻസ് നമുക്ക് വേറൊരു അവസ്ഥയിൽ സംസാരിക്കാം. ഒന്ന് ബോധ മനസ്സും രണ്ട് ഉപബോധ മനസ്സും. നാം സംസാരിക്കുന്നത് ബോധത്തോടു കൂടി സംസാരിക്കുമ്പോൾ അത് ബോധ മനസ്സിൽ നിന്നും അത് കൊണ്ടുവരുന്നത്, അതിൻ്റെ കാര്യങ്ങളെ കൊണ്ടുവരുന്നത് ഉപബോധ മനസ്സുമാണ്. അപ്പോൾ രണ്ട് മനസ്സും, ബോധ മനസ്സും ഉപബോധ മനസ്സും. ബോധമനസ്സ് എന്തൊക്കെയാണോ പറയുന്നത് അത് ഉപബോധ മനസ്സ് സത്യമായി ഗ്രഹിക്കും. ഉപബോധ മനസ്സ് കാരണ ശരീരത്തോടും യോഗ ശരീരത്തോടും ചേർന്നിരിക്കുന്നു. അപ്പോ പ്രപഞ്ചത്തിൽ നിന്ന് ഉള്ള അദൃശ്യ ശക്തികളിൽ നിന്ന് വരുന്ന പ്രത്യേക ജ്ഞാനങ്ങളെ സ്വീകരിക്കാനുള്ള കഴിവ് ഉപബോധ മനസ്സിനുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ ബോധ മനസ്സ് എന്തൊക്കെയാണോ പറയുന്നത് അതിനെയെല്ലാം ഉപബോധ മനസ്സ് എപ്പോഴും സ്റ്റോർ ചെയ്ത് വെച്ച് അത് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കും. അത് കേൾക്കുന്നതും കാണുന്നതും സത്യമാണ് എന്ന് ചിന്തിച്ച് അത് സത്യമാക്കി സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മനസ്സാണ്. അതാണ് മുമ്പ് മുല്ലപ്പൂമ്പൊടി ഏറ്റി കിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറയും പോലെ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന എല്ലാ മെസ്സേജസുകളെയും അത് സത്യമായി യാഥാർത്ഥ്യവൽക്കരിച്ച് ഉള്ളിലേക്ക് അടക്കി നിർത്താൻ കഴിയുള്ള ഒരു മനസ്സാണ് ഉപബോധ മനസ്സ്. അപ്പോ അതെന്തിനാണ് ഉപബോധ മനസ്സും ആത്മാ ക്ലിനിക്കും തമ്മിലുള്ള ബന്ധമെന്നാണ്. നമ്മൾ ഇന്ന് കൊറോണയ്ക്ക് ശേഷമുള്ള ഒരുപാട് ആൾക്കാർക്ക് രോഗം രോഗമായി നമ്മളടുത്തേക്ക് വരുമ്പോൾ അവൾ കണ്ടുവരുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള, അതിന് താഴോട്ടുള്ളവർക്കുണ്ട്, അത് വളരെ കുറവാണ്. അതിന് മുകളിലോട്ടുള്ള ആൾക്കാർക്ക് അവർ കൊറോണയ്ക്ക് ഉണ്ടായ ഒരു ഭീതിയിൽ നിന്ന് അവരുടെ മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മനസ്സിലേക്ക് അപാരമായ ഭയം വന്ന് ചേർന്ന് ഭയത്താൽ അവർ മൂടിയിരിക്കുകയാണ്. അപ്പൊ അവരെന്തൊക്കെയോ അന്ന് പത്രമാധ്യമങ്ങളിലൂടെയും പുറത്തുനിന്ന് കേട്ട വാർത്തകളെല്ലാം സത്യസന്ധമായി ഉപബോധ മനസ്സിൽ സെറ്റിലായി ഉപബോധ മനസ്സിന് അടിമകളായി, ഉപബോധ മനസ്സിന്റെ അടിമകളായി മാറി എന്നതാണ്. ഉപബോധ മനസ്സ് വേറെ എന്തൊക്കെയോ പ്രകൃതിയിൽ നിന്ന് കണ്ട കേട്ടതിൽ നിന്ന് ഉപബോധ മനസ്സ് അടിമകളായി എന്നുള്ളതാണ്. അതിലൂടെ ഈ നിധി പേടകം എന്ന് പറഞ്ഞ നമ്മുടെ ഉപബോധ മനസ്സിനെയാണ്. ഉപബോധ ഉപബോധ മനസ്സില് നാം എന്ത് നല്ല കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയോ നന്മയെക്കുറിച്ച് ചിന്തിക്കുകയോ നമുക്ക് എന്ത് വേണമെന്ന് ഉള്ളത് നന്മയായ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുന്ന സാഹചര്യത്തിൽ അത് നമ്മളിലേക്ക് അടുക്കും എന്നുള്ളതാണ് സത്യം. അതിനിന്ന് ഒരുപാട് ശാസ്ത്രശാഖകൾ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞ് പല ശാസ്ത്രങ്ങളും വലിയ പഠനങ്ങളും ഒക്കെ നേടിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിന്റെ വൈബ്രേഷൻ പ്രകൃതിയിൽ നിന്ന് നമ്മളിലേക്ക് അടുക്കും എന്നുള്ളതാണ്. അത് പ്രാണ എനർജി പ്രകൃതിയിൽ എല്ലാ സർവ അണ്ഡ തടാകങ്ങളിലും സർവ ചരാചരങ്ങൾക്കും കടന്ന് കയറി ഇറങ്ങിയാണ് പ്രാണ എനർജി പോകുന്നത്. അപ്പൊ മനസ്സുമായി ബന്ധപ്പെട്ട് പ്രാണ എനർജിക്ക് മനസ്സുമായി ബന്ധമുണ്ട്. അപ്പൊ നാം മനസ്സിൽ ചിന്തിക്കുന്നത് പ്രാണ എനർജി കൊണ്ടുതരും, അല്ലെങ്കിൽ പ്രാണ എനർജിയുമായി ലിങ്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ചിന്തയുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് പ്രാണനിലൂടെ അല്ലെങ്കിൽ ആ ആകർഷത്തിലൂടെ നമ്മളിലേക്ക് അടുക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഉപബോധ മനസ്സിന്റെ നിധി പേടകത്തിൽ നാം എന്ത് ചിന്തിക്കുകയും നമുക്ക് രോഗമുണ്ട് എന്ന് ചിന്തിച്ചാൽ രോഗം വരികയും രോഗമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് രോഗത്തെ രോഗമെന്ന പേര് തന്നെ വിളിക്കാതെ ഞാൻ ആരോഗ്യവാനാണ് എന്ന് ആയിരം പ്രാവശ്യം ഞാൻ എൻ്റെ ഉള്ളിലേക്ക് പറയുമ്പോൾ അത് ആരോഗ്യവാനായി മാറുന്ന ഒരു സയൻസ് നമുക്ക് പല കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് രോഗമാണ്, എനിക്ക് വയ്യ, എനിക്ക് തലവേദനയാണ്, എനിക്ക് പ്രശ്നമാണ്, എൻ്റെ പ്രതിസന്ധിയാണ്, എനിക്ക് കടമാണ്, എനിക്ക് ദുഃഖമാണ് എന്നിങ്ങനെ ആയിരം വട്ടം പറഞ്ഞ് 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 അവർ രോഗിയായി മാറുന്ന സിസ്റ്റം നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. നമുക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മുടെ ചിന്തയാണ് നമുക്ക് രോഗത്തെ വിളിച്ചറിയിക്കുന്നത്. എനിക്ക് ഇന്ന രോഗമുണ്ട്, ഇന്ന പ്രതിസന്ധിയുണ്ട്, ഇന്ന രോഗമാണ്, ഇന്ന രോഗമാണെന്ന് വിളിച്ച് നമ്മൾ രോഗത്തെ ആകർഷിക്കുന്നതാണ്.